സിനിമയിലൊന്നും അഭിനയിച്ചിട്ടില്ല എന്നുണ്ടെങ്കിലും കൃഷ്ണകുമാറിന്റെ രണ്ടാമത്തെ മകൾ ദിയ കൃഷ്ണ സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുമുണ്ട്. താരപുത്രി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്നിങ്ങനെയുള്ള രണ്ട് പദവികൾക്കുമുപരി നല്ലൊരു ബിസിനസ് വുമൺ കൂടെയാണ് താരം. ഓർണമെന്റ്സ് ഒക്കെ വിൽക്കുന്ന ഓ ബൈ ഒ സി എന്ന ബിസിനസ് സംരംഭത്തിന്റെ ഓണർ കൂടെയാണ് ദിയ കൃഷ്ണ. ഇടയ്ക്കിടെ ഇതിന്റെ പേരിൽ ചില വിവാദങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരുന്നുവെങ്കിലും ഇന്നും നല്ലൊരു ബിസിനസ് വുമൺ തന്നെയാണ് താരം. ഇപ്പോൾ ഇതാ തന്റെ പുത്തൻ വിശേഷം സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് താരപുത്രി. വിവാഹത്തിന് ശേഷം സ്വന്തം വീട്ടിലുമല്ല അശ്വിന്റെ വീട്ടിലുമല്ല താമസം എന്ന് ദിയ മുൻപ് തന്നെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഇതാ സ്വന്തമായ ഒരു ഫ്ളാറ്റ് വാടകയ്ക്കെടുത്ത് അവിടെയാണ് ദിയയും അശ്വിനും താമസിക്കുന്നത്. ആ വാടക വീടിന്റെ വിശേഷങ്ങളാണ് ഇപ്പോൾ ദിയ തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ ആരാധകരുമായി പങ്കുവച്ചത്. വാടക വീടിന്റെ ഹോം ടൂർ എന്നും പറഞ്ഞുകൊണ്ടാണ് ദിയ സോഷ്യൽ മീഡിയയിലൂടെ പുത്തൻ വിശേഷങ്ങൾ പങ്കുവച്ചത്. താരത്തിന്റെ പുത്തൻ വിശേഷം നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവുകയും ചെയ്തു. നിരവധി പേരാണ് ദിയയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. സ്വന്തമായിട്ടൊരു ഫ്ളാറ്റ് രണ്ട് വർഷത്തിനകം വാങ്ങണം എന്നാണ് അശ്വിന്റെയും ദിയയുടെയും ആഗ്രഹം. അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് ഇപ്പോൾ ഈ താരദമ്പതികൾ. അത് അങ്ങനെ നടക്കട്ടെ. എന്തായാലും ഇപ്പോൾ ഞങ്ങൾ വാടക വീട്ടിലാണ്. ഈ വീടിന്റെ വിശേഷങ്ങൾ പങ്കുവെക്കാം. രണ്ടര മാസമായി ഈ ഫ്ളാറ്റിലാണ് ഞങ്ങളുടെ താമസം. കുക്കിങ്ങുമൊന്നും കാര്യമായി ചെയ്തു തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ തന്നെ ക്ലീനിങ്ങും മറ്റു കാര്യങ്ങളുമൊക്കെ തനിച്ചാണ് ചെയ്യുന്നത്. കുക്കിംഗ് കൂടെ ആകുമ്പോൾ വെറുത്തു പോകും. അങ്ങനെ വെറുത്ത് ജീവിക്കാൻ താല്പര്യമില്ല. സഹായത്തിന് ആരെങ്കിലുമൊക്കെ വേണം എന്ന് ദിയ പറയുന്നു. കല്യാണം കഴിഞ്ഞ് പുതിയ ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ ഒറ്റയ്ക്ക് എല്ലാ കാര്യങ്ങളും ഇനി ഹാൻഡിൽ ചെയ്യണമല്ലോ എന്നോർത്ത് ടെൻഷൻ അടിച്ചിരുന്നു. അങ്ങനെ ഒരു ടെൻഷൻ പലർക്കും ഉണ്ടാകും. പക്ഷേ അതൊന്നും വേണ്ട. എന്നാൽ അത്തരത്തിലുള്ള പേടികളെല്ലാം മാറ്റിവെച്ച് ജീവിതം ആസ്വദിച്ചു തുടങ്ങിയാൽ അത്തരത്തിലുള്ള ഭയങ്ങളൊന്നും നമ്മെ ബാധിക്കില്ല. ഇതെന്റെ എക്സ്പീരിയൻസ് ആണ് എന്നായിരുന്നു ദിയാകൃഷ്ണയുടെ വാക്കുകൾ. ചെറിയ രണ്ട് റൂമും ഒരു ഹാളും ഒരു കുക്കിംഗ് ഏരിയയും ബാൽക്കണിയും ഇങ്ങനെയുള്ള ഒരു കൊച്ചു ഫ്ളാറ്റാണ് ദിയാകൃഷ്ണയും അശ്വിനും സ്വന്തമാക്കിയത്. അതിമനോഹരമായ ഒരു കൊച്ചു ഫ്ളാറ്റ്, ക്യൂട്ട് എന്ന് വേണം പറയാൻ. വീട് ആകെ അലങ്കരിച്ചു വെച്ചിട്ടുണ്ട്. വീടിനകത്ത് ചെറിയൊരു ചെറിയൊരു പൂജാമുറി കൂടെ ദിയാകൃഷ്ണയും അശ്വിൻ ഗണേശും ചെയ്തു വെച്ചിട്ടുണ്ട്. ഇതിന്റെ വിശേഷങ്ങളാണ് ദിയാകൃഷ്ണയും അശ്വിൻ ഗണേശും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവച്ചത്. പൂജാമുറി ഇങ്ങനെയാക്കി മാറ്റാൻ കാരണം അശ്വിന്റെ അമ്മയാണ് എന്നും ദിയ പറയുന്നു. തമിഴ് ട്രഡീഷണൽ രീതിയിലുള്ള ഒരു ചെറിയ പൂജാ റൂമാണ് ഒരുക്കിയത് എന്നും ദിയ പറഞ്ഞു. റേക്ക് പോലെ ഒരു തട്ട്, ആ തട്ട് ചുമരിനോട് ചാരിയാണുള്ളത്. അവിടെ ഒരു വിളക്ക് വെച്ചിട്ടുണ്ട്. കൂടെ ചെറിയ രണ്ട് വിളക്കും കൂടെയുണ്ട്. അടുത്തൊക്കെ ചെറിയ ചെറിയ ചെടികളും ചാരി വെച്ചിട്ടുണ്ട്. അതാണ് ദിയാകൃഷ്ണയുടെയും അശ്വിൻ ഗണേഷിന്റെയും പൂജാമുറി. കൂടെയാകട്ടെ അതിമനോഹരമായ ഒരു ലിവിംഗ് ഏരിയയുമുണ്ട്. അവിടെ ടി വിയും സോഫയും എല്ലാം വെച്ചിട്ടുണ്ട്. ബാൽക്കണിയിൽ നിന്ന് നോക്കിയാലോ അതിമനോഹരമായ ഒരു വ്യൂവും കാണാം. രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ പുതിയൊരു വീട് വെച്ച് അങ്ങോട്ടേക്ക് താമസം മാറും എന്നാണ് ദിയയുടെയും അശ്വിൻ ഗണേഷിന്റെയും ആഗ്രഹം.